പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Swachh Survekshan Gramin 2025 ശുചിത്വ സർവേയോടനുബന്ധിച്ച് തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ അവലോകന യോഗം ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് k രാമൻകുട്ടി ലോഗോ പ്രകാശനവും ഉദ്ഘാടനവും നിർവഹിച്ചു.
നമ്മുടെ പദ്ധതി SBMന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, ആ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MCF, ward തലത്തിൽ MCF, ബോട്ടിൽ ബൂത്തുകൾ തുടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെ നമ്മുടെ ബിന്നുകൾ വെച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. നമ്മുടെ തുമ്പൂർമുഴി മോഡൽ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ, എല്ലാ വീടുകളിലും നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്ലോസറ്റ്, കക്കൂസ് ഉണ്ട്. ഈ കക്കൂസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നാം സ്വയം ഉണ്ടാക്കിയതാണെങ്കിൽ പോലും നമ്മുടെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ സ്ഥിതി വിവര കണക്കുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ടീം വരുന്നത്. അതിൽ കേന്ദ്ര ടീമിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അറിയുന്ന ആളുകളായതുകൊണ്ട് എല്ലാ വീടും അവർ പറയുന്ന വീടുകളിലാണ് പോവുക. ഒരു പഞ്ചായത്തിൽ വന്നാൽ ഏറ്റവും ചുരുങ്ങിയത് 20 വീടുകളിൽ സന്ദർശനം നടത്തും. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ സന്ദർശിക്കും. പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടെയുള്ള എല്ലാ ഓഫീസുകൾ, എല്ലാ സ്കൂളുകൾ, ഏതാണ് അവർ പറയുന്നിടത്താണ് പോവുക. അതുകൊണ്ട് നമ്മളൊരു മുൻകരുതൽ നടപടി എന്ന നിലയിൽ തയ്യാറെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ യോഗം വിളിച്ചിട്ടുള്ളത്.
സ്കൂൾ അധ്യാപകർ, അംഗനവാടി വർക്കേഴ്സ്, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, NREGS പ്രവർത്തകർ, കുടുംബശ്രീ CDS, ADS പ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് സജന മനയിൽ അധ്യക്ഷത വഹിച്ചു. Health inspector P K Radhakrishnan, coordinator P Arun എന്നിവർ പരിപാടിയെക്കുറിച്ച് വിശദീകരിക്കുകയും പൊതുജനാഭിപ്രായ സ്വച്ഛ സർവേക്ഷൻ ഗ്രാമീൺ 2025 ആപ്പ് പരിചയപ്പെടുത്തുകയും ചെയ്തു. News bureau, Thiruvali.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.